കേരളത്തിലുള്ള പന്ത്രണ്ട് മണ്ഡലങ്ങളിലേക്കുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ നിലനിന്നിരുന്ന അഭ്യൂഹങ്ങൾ, പേരുകൾ അതൊക്കെ മാറിക്കൊണ്ട് യുവാക്കൾക്ക്, വനിതകൾക്കൊക്കെ പ്രാതിനിധ്യം നൽകിക്കൊണ്ട്, പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
Doctor Abdul Salam.
ആറോ എട്ടോ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയായിരിക്കും പ്രഖ്യാപിക്കുക എന്നുള്ള ഒരു വിവരമൊക്കെ ഉണ്ടായിരുന്നു.
Ponnani Shrimati Nivedita Subramanian.
പക്ഷെ അങ്ങനെയല്ല, പന്ത്രണ്ടിടങ്ങളിലേക്കുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ Lok Sabha തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ പോകുന്നവർ.
Palakkad Shri C Krishnakumar.
P Basant വിവരങ്ങളുമായുണ്ട്. ബസന്ത്, നമുക്ക് ആദ്യം കേരളത്തിലെ സ്ഥാനാർത്ഥികളെ പറ്റി തന്നെ പറയാം.
Thrissur Shri Suresh Gopi.
അതായിരിക്കും ഒരുപക്ഷെ എല്ലാവരും അറിയാൻ അത്രയും കൗതുകം അതിൽ തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ നേരത്തെ നിന്ന അഭ്യൂഹങ്ങൾ ഒന്നുമല്ല, അതിനൊക്കെ മറിച്ചുകൊണ്ടുള്ള പേരുകളാണ് പലയിടങ്ങളിലും വന്നിരിക്കുന്നത്.
Alappuzha Shrimati Shobha Surendran.
പുതുമുഖങ്ങളുണ്ട്, യുവാക്കളുണ്ട്, വനിതകളുണ്ട്. എങ്ങനെയാണ് കേരളത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ എങ്ങനെയാണ് കാണാനാവുക?
Pathanamthitta Shri Anil Antony. Attingal Shri V Muraleedharan.
പുതിയ മുഖങ്ങളെ പരീക്ഷിക്കുക എന്നുള്ള തന്നെയായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ അവർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
Thiruvananthapuram
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ഇരുപത്തൊൻപതിന് ചേർന്ന യോഗത്തിൽ അക്കാര്യത്തിൽ ഒരു നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്.
Shri Rajeev Chandrasekhar. Twelve seats out of twenty.
അതായത് കൂടുതൽ സ്ത്രീകളെയും കൂടുതൽ യുവാക്കൾക്കും പ്രാതിനിധ്യം നൽകണം എല്ലാ സംസ്ഥാനത്തും എന്നുള്ളതായിരുന്നു.
Kasaragod Shrimati M L Ashwini.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Thiruvananthapuram സീറ്റിൽ രാജീവ് ചന്ദ്രശേഖരനൊപ്പം തന്നെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ പേര് കൂടി വന്നിരുന്നു.
Kannur Shri C Raghunath.
അത് പക്ഷേ പിന്നീട് Rajeev ചന്ദ്രശേഖറിലേക്ക് ചുരുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ രണ്ട് പന്ത്രണ്ട് സീറ്റുകളിൽ രണ്ടിടത്ത് വനിതകളെ നിർത്താനുള്ള തീരുമാനമാണ് ബി J P എടുത്തിരിക്കുന്നത്.
Vadakara Shri Prafulla Krishna. Kozhikode
ഒരിടത്ത് പ്രഫുൽ കൃഷ്ണ, അവരുടെ വക്താവ് കൂടിയായ പ്രഫുൽ കൃഷ്ണയെ മത്സരിപ്പിക്കുന്നു.
Shri M T Ramesh.
അപ്പോൾ കൂടുതൽ പുതുമുഖങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ പാർട്ടി വെച്ച് പുലർത്തുന്നു.
Malappuram doctor.
ഇപ്പോൾ അനിൽ ആന്റണി വളരെ സമീപ അടുത്ത കാലത്തായി ബി ജെ പിയിൽ ചേർന്ന ഒരാളാണ്. മാത്രമല്ല അദ്ദേഹം ദേശീയ വക്താവും അതോടൊപ്പം തന്നെ ദേശീയ സെക്രട്ടറിയും കൂടിയാണ്. അപ്പോൾ അനിൽ ആന്റണിയെ പത്തനംതിട്ട പോലൊരു മത്സര മണ്ഡലത്തിൽ പരീക്ഷിക്കുന്നത് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടുകൾ തന്നെ ലഭിക്കുമോ എന്നുള്ളൊരു കണക്ക് കൂട്ടൽ കൂടി ലഭിക്കുമെന്നുള്ളൊരു കണക്ക് കൂട്ടൽ കൂടി അവർക്കുണ്ട്. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അവരുടെ വോട്ടർ പട്ടിക, അവരുടെ ക്ഷമിക്കണം അവരുടെ സ്ഥാനാർത്ഥി പട്ടിക അവർ മുന്നോട്ട് വെക്കുന്നത് ഒരു പുതിയ ഒരു ഈ പറഞ്ഞ നേരത്തെ വി മുരളീധരൻ പറഞ്ഞ പോലെ തന്നെ പ്രതിപക്ഷ പ്രതിപക്ഷത്തിന് ഒരു എം പിയെ സംഭാവന ചെയ്യുന്നതാണോ വേണ്ടത്, അതേ അതോ ഭരണപക്ഷത്ത് വികസനത്തിന് വേണ്ടിയുള്ള ഒരു എം പി വേണോ എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ചില നീക്കുപോക്കുകളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും രണ്ട് മന്ത്രിമാർ തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ മത്സരിക്കുന്നത്. ഒന്ന് വി മുരളീധരനും വിദേശ സഹമന്ത്രിയാണ്, മറ്റൊന്ന് ഇലക്ട്രോണിക്സ് മന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖരനും മത്സരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. വലിയ പേരുകൾ കേട്ടിരുന്നു. പത്തനംതിട്ടയിൽ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയുടെ പേര് പരിഗണിക്കപ്പെട്ടിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കൃത്യമായ ചില കണക്കുകൂട്ടലുകൾ തന്നെയാണ് ബി ജെ പിക്ക് കേരളത്തിലുള്ളത് എന്നാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി പട്ടിക വ്യക്തമാക്കുന്നത്.
ബസ് നമ്മൾ ടോട്ടലായിട്ട് എടുക്കുകയാണെങ്കിൽ ഇത്തവണ ബി ജെ പി നാനൂറ് സീറ്റുകൾ ഉറപ്പിച്ചുകൊണ്ടുള്ള പോരാട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആ രീതിയിലാണ് കാണുന്നത്. അതിലേക്കുള്ള നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ അതേ രീതി തന്നെ, അതായത് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുൻപേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ നോക്കുകയാണെങ്കിലും യുവാക്കൾ, വനിതകൾ, ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ളവർ, എസ് സി വിഭാഗം, എസ് ടി വിഭാഗം, അങ്ങനെ പ്രാതിനിധ്യം ഓരോ വിഭാഗത്തിൽ നിന്നുള്ളത് നൽകുന്ന രീതി അതൊക്കെ സമാനമായി തന്നെയാണ്. പ്രൊഫഷണലുകൾ, ഗ്ലാമർ ആയിട്ടുള്ള സെലിബ്രിറ്റികൾ, അങ്ങനെ ഓരോ തലത്തിൽ നിന്നാണ് സാധാരണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് ആളുകൾ ഇടം പിടിക്കാറ്. ആകെ നോക്കുമ്പോൾ എങ്ങനെയാണ് മോദി രണ്ട് മണ്ഡലങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു, അത് വാരണാസിയിൽ നിന്ന് മാത്രമാകുന്നു. അങ്ങനെ ആര് ഏതൊക്കെ പ്രമുഖർ ആരൊക്കെയാണ് ഈ ഒരു പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത് ഈ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ?
ബി ജെ പി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ ഇരുപത്തിയെട്ട് പേർ ആണ് വനിതകളായിട്ടുള്ളത്. നാൽപ്പത്തിയേഴ് പേർ അൻപത് വയസ്സിന് താഴെയുള്ളവരാണ്. ഇരുപത്തിയേഴ് പട്ടിക വിഭാഗ സ്ഥാനാർത്ഥികളുണ്ട്. പതിനെട്ട് പേർ പട്ടിക വർഗത്തിൽ നിന്നുള്ളവരുണ്ട്. അൻപത്തിയേഴ് പേരാണ് ഈ നൂറ്റി തൊണ്ണൂറ്റഞ്ച് അംഗ സ്ഥാനാർത്ഥി ആദ്യ പട്ടികയിലെ പിന്നാക്ക വിഭാഗക്കാർ. അപ്പോൾ ബി ജെ പി വളരെ വ്യക്തമായി ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. കഴിഞ്ഞ ലോക്സഭ പതിനേഴാം ലോക്സഭ എടുക്കുമ്പോഴും അതിൽ ബി ജെ പി അംഗങ്ങളുടെ എണ്ണം എടുത്താൽ ഭൂരിപക്ഷവും പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ബി ജെ പിയെ ബ്രാഹ്മിൻ പാർട്ടി എന്നും ബനിയ പാർട്ടി എന്നും കളിയാക്കാറുണ്ടെങ്കിലും അവരുടെ അടിസ്ഥാന ഒരു വോട്ടർ ബേസായിട്ട് ഇപ്പോൾ പിന്നാക്ക ദളിത് വിഭാഗങ്ങൾ മാറുന്നു എന്നുള്ളൊരു സത്യം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് അൻപത്തിയേഴ് പേരെയാണ് അവർ ഇപ്പോൾ മത്സര രംഗത്തിറക്കുന്നത് എന്നുള്ള കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ബി ജെ പി വളരെ കൃത്യമായ കണക്കൂട്ടലിൽ തന്നെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. നാനൂറിലധികം സീറ്റുകൾ നേടാൻ കഴിയുമോ എന്നുള്ളൊരു പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതിൽ നിരവധി സിറ്റിംഗ് എം പിമാരെ അവർ പരീക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡൽഹിയിലാണ് ബിദുരിയെ വീണ്ടും മത്സര രംഗത്തിറക്കുന്നുണ്ട്. യു പിയിൽ മധുരയിൽ ഹേമമാലിനി വീണ്ടും മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ ലക്നൌവിൽ രാജ്നാഥ് സിംഗ് വീണ്ടും മത്സരിക്കുന്നു. അപ്പോൾ ജയസാധ്യത ഉള്ള എം പിമാർ അല്ലെങ്കിൽ നേതാക്കൾ, അതോടൊപ്പം തന്നെ മണ്ഡലത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളവരെയൊക്കെ തന്നെ വീണ്ടും പരീക്ഷിക്കാൻ തന്നെയാണ് ബി ജെ പി തീരുമാനിച്ചത്. ഭോപ്പാലിൽ പ്രഗ്യാ സിംഗ് ഠാക്കൂറിന് സീറ്റ് നിഷേധിച്ചുകൊണ്ടാണ് ബി ജെ പി ഇപ്പോൾ മധ്യപ്രദേശിലുള്ള സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. പ്രഗ്യാ സിംഗ് ഠാക്കൂർ ഏറെ വിവാദങ്ങളിലൊക്കെ പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു ഘട്ടത്തിൽ പ്രധാനമന്ത്രിക്ക് തന്നെ തള്ളിപ്പറയേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട് പ്രഗ്യാ സിംഗ് ഠാക്കൂറിൻ്റെ കാര്യത്തിൽ. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് കോട്ടയിൽ നിന്നും വീണ്ടും മത്സരിക്കാനുള്ള ഒരു അവസരം കൂടി, മൂന്നാമതൊരു ടേം കൂടി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ വളരെ കൃത്യമായ ഒരു ബാലൻസിങ് ആക്ട് ഇക്കാര്യത്തിൽ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ വോട്ട് ബേസിന് വോട്ടർ ബേസിനനുസരിച്ച് അല്ലെങ്കിൽ സാ പിന്തുണയ്ക്കനുസരിച്ചിട്ടുള്ള വിഭാഗങ്ങളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾക്ക് കൂടുതൽ സീറ്റുകൾ നൽകുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ തന്നെയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയുക. അതായത് സിറ്റിംഗ് എം പിമാരിൽ ഏകദേശം എഴുപത് പേരോളം തന്നെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതേസമയം നല്ല തോതിൽ കേന്ദ്ര സർക്കാരിലും അതോടൊപ്പം തന്നെ താഴെ എം പി എന്നുള്ള നിലയിലും പ്രവർത്തിച്ചിരുന്നവർക്ക് സീറ്റുകൾ നൽകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ബി ജെ പി പരിഗണിച്ചിരിക്കുന്നത്.